ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഏത് പ്രതിസന്ധികളിലൂടെ കടന്നാലും, ഏത് ഭാരം നേരിടേണ്ടി വന്നാലും, remember one thing, that our God is preparing us for a bright future. ഒരു നല്ലൊരു ഭാവിക്കായി നമ്മുടെ ദൈവം നമ്മെ ഒരുക്കുകയാണ്. ഒരു കുശവന്റെ കയ്യിൽ അല്പം കളിമണ്ണ് കൊടുത്താൽ ഒരു സുന്ദരമായ ഒരു ശില്പം തയ്യാറാക്കി നമുക്ക് തരും. അതുപോലെ തന്നെയാണ് ദൈവവും. ദൈവത്തിന്റെ കയ്യിൽ നാം കളിമണ്ണായ നമ്മെ കൊടുക്കുമ്പോൾ, സമർപ്പിക്കുമ്പോൾ ദൈവം നമ്മളെ രൂപാന്തരം വരുത്തി നമ്മെ നല്ലതാക്കി മാറ്റും. അപ്പോൾ വരുവിൻ, ഈ പാട്ടിലൂടെ നമുക്ക് നമ്മുടെ ശില്പിയായ ദൈവത്തെ ഒന്ന് സ്തുതിക്കാം, ഒന്ന് പാട്ടുപാടി പുകഴ്ത്താം. ജീവിതമൂശയിലനുദിനവും ദൈവം നമ്മെ ഒരുക്കുന്നു. രൂപവും ഭാവവും കൈവരുവാൻ കരുവിരുതോടെ മെനയുന്നു. പരിജ്ഞാനത്തിൻ വചനത്താൽ വിവേകമുള്ളവരായി മേവാൻ കുശവൻ കയ്യിൽ കളിമൺ പോലെ അനുദിനം നമ്മെ മെനയുന്നു. വിലയേറുന്ന സുന്ദര ശില്പം നാഥൻ നന്നായി തീർക്കുന്നു. Yeshu Jeevitha Shilpi, നാമം കയ്യിൽ ശില്പം. Yeshu Jeevitha Shilpi, നാമം കയ്യിൽ ശില്പം.